നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു പായസമാണ്. അപ്പം ദാ ഇതുപോലെ ഒന്ന് adapredhaman ഉണ്ടാക്കി നോക്കൂ. ഈ രീതിയിൽ adapredhaman ഉണ്ടാക്കിയാൽ നിങ്ങൾ എല്ലാവർക്കും വളരെ നന്നായിട്ട് ഇഷ്ടമാകും. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടപ്രഥമനാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു adapredhaman ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. adapredhaman തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അടയാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ റെഡിമെയ്ഡ് അട തന്നെയാണ് എടുത്തേക്കുന്നത്, ബാമ്പിനോയുടെ പാക്കറ്റിൽ കിട്ടുന്ന അട തന്നെ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ അടയൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കണം. കുറച്ച് കൂടുതൽ വെള്ളത്തിലിട്ട് വേണം നമുക്ക് അട വേവിച്ചെടുക്കാൻ. ഇവിടെ ഇപ്പം വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിക്കുന്നത് നമുക്ക് ഈ അടയൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല വിട്ട് വിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അടയിട്ട് കൊടുക്കാം. അടയിട്ടതിന് ശേഷം നമുക്ക് സാവകാശം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ അട ഒടിഞ്ഞൊന്നും പോകാതെ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് എടുക്കും നമ്മുടെ അട നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയും കൊടുക്കണം. ഇപ്പൊ ഇവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ അട നല്ല കറക്റ്റ് ആയിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരുപത് മിനിറ്റിന്റെ വേവിലാണ് നമ്മൾ അട ഊറ്റിയെടുക്കേണ്ടത്. അപ്പം നമ്മൾ അട ഊറ്റിയെടുക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു വലിയ ബൗളിൽ നമ്മൾ വെള്ളം എടുക്കണം. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് വേണം നമ്മുടെ അരിപ്പ പാത്രം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് വേണം നമ്മൾ ഊറ്റിയെടുക്കുന്ന അട ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ടാൽ മാത്രമേ ഉള്ളൂ അട നമുക്ക് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വിട്ട് വിട്ട് തന്നെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ അട നമ്മൾ കോരി എടുത്ത് വെക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടിയും ഒട്ടിപ്പിടിച്ച് ഇരിക്കും. അപ്പൊ ഇതുപോലെ നമുക്ക് കംപ്ലീറ്റും കോരി ഇതിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് ഇത് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഇളക്കി ഇതിന്റെ ചൂടാറുന്നത് വരെ നമുക്ക് ഇങ്ങനെ തന്നെ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ നിന്നും മാറ്റിയെടുത്ത് വെക്കണം. അപ്പൊ ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ഈ സമയം നമുക്ക് adapredhaman ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി എടുത്ത് നമുക്കൊന്ന് സ്റ്റൗവിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പൊ ഇവിടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഉരുളി ഇല്ലാത്തവര് നല്ല ചൂട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം adapredhaman ഉണ്ടാക്കാനായിട്ട് എടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പം നെയ്യ് ഒഴിച്ച് നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രഥമൻ ആവശ്യത്തിനായിട്ടുള്ള നട്ട്സും കിസ്മിസും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഉരുളിയിലായതുകൊണ്ട് തന്നെ ഉരുളി ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടാകും. അപ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പൊ ഇവിടെ ഇത് നല്ല കറക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി അങ്ങ് മാറ്റാം. ഇപ്പൊ ഇവിടെ ഞാൻ നമ്മുടെ സ്പെഷ്യൽ അടപ്രഥമന് വേണ്ടിയിട്ട് ഒരു അൻപത് ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സേമിയ നമുക്ക് ഈ നെയ്ക്കകത്തേക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പൊ സാധാരണ അടപ്രഥമൻ അട തന്നെ ഇട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഇങ്ങനെ ഒന്ന് അടപ്രഥമൻ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. അപ്പൊ ഇതൊരു നല്ല ഗോൾഡൻ കളർ ആകുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പൊ സേമിയയുടെ അളവ് കൂടരുത്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അടയ്ക്ക് അൻപത് ഗ്രാം സേമിയയാണ് എടുത്തേക്കുന്നത്.
ഇപ്പൊ ഇവിടെ സേമിയ നല്ല ഗോൾഡൻ കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് കപ്പ് മൂന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് തേങ്ങയിൽ നിന്നെടുത്ത മൂന്നാം പാലാണ് എടുത്തേക്കുന്നത്. അപ്പൊ തേങ്ങയുടെ അളവ് പറയുമ്പോൾ അത് വലുപ്പവും ചെറുപ്പവും ഒക്കെ വരുമ്പോൾ വ്യത്യാസം വരും. അതുകൊണ്ട് ആറ് കപ്പ് ചിരകിയ തേങ്ങയാണ് പാല പാല് പിഴിയാനായിട്ട് എടുത്തേക്കുന്നത്. അതിൽ നിന്നെടുത്ത മൂന്നാം പാല് മൂന്ന് കപ്പാണ്. അപ്പൊ ആ മൂന്നാം പാലിൽ ഒഴിച്ച് വേണം നമുക്ക് സേമിയ വേവിച്ചെടുക്കാനായിട്ട്. അപ്പൊ ഈ സമയം നമ്മുടെ അട നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടാകും. അത് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് മാറ്റി വെക്കാം. ഇത് കണ്ടോ, ഇവിടെ അട നല്ല പോലെ. അപ്പൊ ഇതിങ്ങനെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇടയ്ക്ക് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടെങ്കിൽ അത് നമ്മളൊന്ന് പതുക്കെ വിടർത്തി എടുത്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഇവിടെ സേമിയ നമ്മൾ മൂന്നാം പാലിൽ വേവിക്കാൻ തുടങ്ങിയിട്ട് എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇനിയുള്ള സമയം അടയും സേമിയയും കൂടി ഇട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നമ്മൾ വേവിക്കണം. അപ്പൊ ആ നമുക്ക് കറക്റ്റായിട്ട് അടയും സേമിയയും വെന്ത് കിട്ടും. ഇത് കണ്ടോ, ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ആ മൂന്നാം പാല് നല്ല കറക്റ്റായിട്ട് വറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടയും സേമിയയും നല്ല കറക്റ്റായിട്ട് നമുക്ക് വെന്തും കിട്ടിയിട്ടുണ്ട്. ഈ സമയം വേണം നമുക്കിതിലേക്ക് ശർക്കര നീര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാൻ അര കിലോ ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ ശർക്കര നീരിൽ കിടന്ന് ഈ അടയും സേമിയ ഒരു പത്ത് മിനിറ്റും കൂടി നമ്മൾ വേവിക്കണം. കാരണം അങ്ങനെ വേവിച്ചാലേ ഉള്ളൂ അടയിലേക്കും സേമിയയിലേക്കും ഒക്കെ നല്ല കറക്റ്റായിട്ട് മധുരം പിടിച്ചു കിട്ടുള്ളൂ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വേവിക്കുമ്പം ഈ ശർക്കര നീര് കുറച്ചൊന്ന് തിക്കാകുകയും ചെയ്യും. നമ്മുടെ പായസത്തിന്റെ ആ ഒരു ലെവലിലേക്ക് അത് കുറുകി വരും. അപ്പൊ ആ ഒരു ലെവലായി കഴിയുമ്പോൾ മാത്രമേ നമ്മളിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇവിടെ ഇപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ശർക്കര നീരിൽ അടയും സേമിയയും വേവിക്കാൻ തുടങ്ങിയിട്ട്. ഇത് കണ്ടോ, ഇപ്പൊ അതൊരു കുറച്ചൊരു തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയം വേണം നമ്മളിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ മൂന്നര കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ രണ്ടാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നല്ല പോലെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് രണ്ടാം പാലിൽ കിടന്ന് നമുക്കൊരു കുറച്ച്, അപ്പൊ ഏറ്റവും കൂടുതൽ സമയം വേവുന്നത് രണ്ടാം പാലിൽ കിടന്നാണ്. കാരണം പിന്നെ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പം കുറച്ചും കൂടി ഒന്ന് നീണ്ടു വരും. അപ്പൊ ആ ഒരു നമ്മുടെ adapredhamanന്റെ ഒരു കറക്റ്റ് ലെവൽ ആകുന്നവരെ രണ്ടാം പാലിൽ നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പൊ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സമയത്തോളം എടുക്കും നമുക്ക് രണ്ടാം പാലിൽ നമ്മുടെ അടയും സേമിയയും കൂടിയും വെന്ത് കുറുകി കിട്ടാനായിട്ട്. അപ്പൊ അതൊന്ന് കുറുകി വരുന്ന സമയം നമ്മൾ അപ്പൊ എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ ആ സമയം നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള ഏലക്കയും ചുക്കും ഒക്കെ ഒന്ന് നമുക്ക് പൊടിച്ചെടുത്ത് വെക്കണം. എട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്, ഒന്നര ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ചുക്കുപൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നും കൂടി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം മധുരം ഇത്രയും വേണ്ട എന്നുള്ളവർക്ക് ഒരു നൂറ് ഗ്രാം അളവ് കുറച്ചെടുത്താൽ മതി. പക്ഷേ adapredhamanനൊക്കെ ഈ ഒരു അളവ് മധുരം ഉണ്ടെങ്കിലേ ഉള്ളൂ അതിൻ്റെ ആ കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പൊ ഇവിടെ നമ്മുടെ ചുക്കും ജീരകവും ഏലക്കയും കൂടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി അങ്ങ് വെക്കാം. നമ്മൾ ഒന്നാം പാല് ചേർക്കുന്നതിന് മുൻപേ ആയിട്ടാണ് നമ്മൾ ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് രണ്ടാം പാലിൽ കുറച്ചും കൂടി ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇത് കണ്ട, ഈ ഒരു കട്ടിയിൽ നമ്മുടെ പായസം റെഡിയായി കിട്ടണം. ഇപ്പൊ ഇവിടെ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം കറക്റ്റ് മുപ്പത് മിനിറ്റ് സമയമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു മുപ്പത് മിനിറ്റ് സമയമായപ്പോഴാണ് നമുക്ക് ഈ ഒരു തിക്നെസ്സിൽ നമ്മുടെ പായസം റെഡിയായി കിട്ടിയേക്കുന്നത്. ഈ ഒരു കട്ടിയിലായതിനു ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാവുള്ളൂ. അപ്പൊ ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഫ്ലെയിം ഏറ്റവും സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നാം പാലിൽ നിന്ന് കുറച്ച് പാലെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് നല്ല പോലെ കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഒട്ടും തന്നെ കട്ട പിടിക്കാതെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ആ ഏലക്കയുടെയും ജീരകത്തിൻ്റെയൊക്കെ പായസത്തിൽ എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പൊ ആ സമയം ഇതിന്റെ ആ തിളയൊന്ന് നിൽക്കുകയും ചെയ്യണം. കാരണം നമ്മൾ ഒന്നാം പാല് ഒഴിക്കുമ്പം തിളച്ചോണ്ടിരിക്കരുത്. തിളച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ അത് ചിലപ്പോൾ പിരിഞ്ഞു പോകും. അപ്പം ഏറ്റവും സിമ്മിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് തിള നിന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇപ്പം നമ്മൾ ചുക്കും ജീരകവും ഒക്കെ ചേർത്ത് നല്ല പോലെ ഇത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പായസത്തിന്റെ തിളയൊക്കെ നിന്നിട്ടുണ്ട്. കാരണം നമ്മൾ സിമ്മിലിട്ടാണ് ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ തിള നിന്ന ഈ സമയത്ത് വേണം നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. രണ്ട് കപ്പ് ഒന്നാം പാലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിൽ നിന്നും കുറച്ച് പാല് എടുത്താണ് നമ്മൾ ചുക്കും ജീരകവും ഒക്കെ കലക്കിയെടുത്ത് ഒഴിച്ചത്. ബാക്കി പാലാണ് ഇപ്പൊ ഇവിടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒന്നാം പാല് നമ്മൾ അങ്ങോട്ട് നമ്മൾ പായസത്തിലേക്ക് ഒഴിക്കുക. ഉടൻ തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. കാരണം ഉരുളിയുടെ നല്ല ചൂടുണ്ടാകും ഉരുളിക്ക്. അപ്പൊ ആ ഒരു ചൂട് മതി നമ്മുടെ പായസം റെഡിയായി കിട്ടാനായിട്ട്. അപ്പം ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒന്നാം പാല് നന്നായിട്ട് നമ്മൾ ഇതിലിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട് പായസത്തിന്റെ. നമ്മുടെ ആ ചുക്കും ജീരകവും ഏലക്കയുടെ ഒക്കെ മണം ഇങ്ങനെ വരുന്നുണ്ട്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പായസമാണ്. അപ്പൊ ഇത്തവണ ഓണത്തിന് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇപ്പൊ ഇവിടെ നമ്മുടെ പായസം ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഈ ഒരു അളവിലായിരിക്കണം നമ്മുടെ പായസം ഇരിക്കേണ്ടത്. കാരണം ഇത് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പൊ ഈ ഒരു അളവിൽ നമ്മൾ ആക്കി വെച്ചാലേ ഉള്ളൂ നമ്മൾ വിളമ്പാൻ നേരമാകുമ്പം നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള പായസമാണ്. അപ്പൊ ഇത്തവണത്തെ ഓണം ഈ ഒരു അടിപൊളി പായസത്തിനോടൊപ്പം ആഘോഷിക്കൂ.